നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ജിദ്ദയിലെ തന്നെ ഏറ്റവും വലിയ തിരക്കേറിയ ഒരു സ്ഥലമായ ബലദിലാണുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫുഡ് കിട്ടും, സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്നതും എല്ലാം.
ഫുഡ് കിട്ടുന്ന, സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന കാഴ്ചകൾ ഒരുപാടുണ്ട്.
ജിദ്ദയിലുള്ളവരൊക്കെ നാട്ടിലൊക്കെ പോകുമ്പോൾ മിക്കവാറും പർച്ചേസിങ്ങിന് വരുന്നത് ഇവിടെയാണ് കൂടുതലും ആൾക്കാരും, മലയാളികളും എല്ലാവരും, പാകിസ്ഥാനിൽ നിന്നുള്ളവരും ബംഗ്ലാദേശികളും
എല്ലാവരും കൂടെ വരിക. മല എല്ലാ ആൾക്കാരും ഉണ്ട്, മലയാളികളും പാകിസ്ഥാനികളും ബംഗ്ലാദേശ്.
അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു നല്ല ഓഫറും ഒരുപാട് ഡിസ്കൗണ്ടുള്ള ഒരു കട നമ്മൾ പരിചയപ്പെടുത്തി തരാം.
ഇന്തോനേഷ്യയും എല്ലാവരും വരുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെയാണ് ബസ് എല്ലാം പാർക്ക് ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള ബസ്സുകളെല്ലാം കിട്ടുന്നത് ഇവിടെ നിന്നാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ.
അതെ, അത് കട്ടനെ കട്ടനെ. അവിടെ ഇതില് സ്കൈ ബ്രോ എവറിത്തിങ് നമ്മളെ കടനെ ഇത് എല്ലാം ഓഫർ ഉണ്ട്. ഞാൻ ഇത് എനിക്ക് വീഡിയോ നോക്കണേ, യൂട്യൂബ് ചാനൽ നോക്കണേ, വേറെ ടെൻ പെർസെന്റ് എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട്. വേണോ? ചോക്ലേറ്റ് വേണോ? ബദാം, കാജു, പിസ്ത എല്ലാം സാധനം
അല്ല,
ചോക്ലേറ്റ്, ബേബി പിസ്ത.
ഉണ്ട്.
ഒന്നും വേണോന്ന് ചോദിക്കല്ലേ. നമ്മളിപ്പോ നാട്ടിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
ചോക്ലേറ്റ് നോക്കണേ.
നാട്ടിൽ പോണെങ്കിൽ ഇതാ നാട്ടിൽ പോകുന്നവർക്ക് എല്ലാവിധ മുട്ട, ചോക്ലേറ്റുകള് എല്ലാം ഉണ്ട്.
ഈത്തപ്പ വേണോ? ഈത്തപ്പ വേണ്ടേ? എല്ലാം സാധനം ഉണ്ട്, എ ടു സെഡ് സാധനം ഉണ്ട്.
ബദ ബദാം ബദാം, പിസ്ത.
നാട്ടിൽ പോകുന്നവർക്ക് പ്രത്യേകം ഓഫർ പുള്ളി തരുന്നുണ്ട്.
പിന്നെ പുതിയ കട ഓപ്പൺ ആയി.
പുതിയ കട ഓപ്പൺ ഓപ്പൺ ആയതാണ്.
കേട്ടോ,
ആ.
ബദാം, പിസ്ത, ഈത്തപ്പഴം
പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നാട്ടിൽ പോകുന്ന പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫറുണ്ട്.
ഓഫറുണ്ട്. പുതിയ എല്ലാം പത്ത് രണ്ട് പത്ത് രണ്ട് നോക്കണേ. ആ, ഇത് ഇത് ചോക്ലേറ്റ് ഇത് എല്ലാം പത്ത് രൂപ സ്പെഷ്യൽ ഓഫറാണ്.
അതെ അതെ.
ഏതെടുത്തോ പത്ത് രൂപ.
ഏതെടുത്താലും പത്ത് റിയാൽ.
നാല് വിലയിൽ പാതി വില അല്ലേ?
ഈത്തപ്പഴം തന്നെ, ആ ഈത്തപ്പഴം തന്നെ അഞ്ച് ആറ് സൈസ് ഉണ്ട്.
ഏഹ്
ഈ ഈത്തപ്പ ഇന്ന് ഫുൾ വെറൈറ്റി ഉണ്ട്, എല്ലാം വെറൈറ്റി ഉണ്ട്. ഇത് നോക്കണേ, ഇത് ഇരുപത് റിയാൽ, ഇരുപത്തഞ്ച് റിയാൽ, കുറെ റേറ്റ് ഉണ്ട്.
നല്ല മോഡലിലൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. ഏഹ്
ഇരുപത് റിയാൽ, ഇരുപത്തഞ്ച് റിയാൽ,
ആ,
ആകെ പത്ത് റിയാൽ.
ഉം. ഒന്ന് പറക്കി
മറ്റേതിൽ നോക്കണേ, പെർഫ്യൂം, നല്ല അടിപൊളി പെർഫ്യൂം വേണം. പെർഫ്യൂം ഉണ്ട്, വാച്ച് ഉണ്ട്, ഇത് ഓഫർ ഉണ്ട്.
ഒരു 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 അജുവ കഴിച്ചു നോക്കാം.
സോപ്പ് പതിനാല് റിയാല്, ആറ് പീസ്, രണ്ട് കളർ.
അതെ. ആഹാ.
ഇത് മറ്റേ പെർഫ്യൂം ഇരുപത്
ജെർഗൻസാ
ഏഹ്
ഇരുപത്തെട്ട് റിയാല്, മുപ്പത്തെട്ട് റിയാല്.
ആഹാ, എല്ലാം
ആ,
ടോട്ടൽ ബ്ലാക്ക്, നല്ല
അടിക്ക് മാത്രമല്ല.
ആ.
അത് അത് ബ്ലാ ബ്ലാക്കിന്റെ.
സ്മെല്ലാണ്, ലോങ് ലാസ്റ്റിംഗ്. ഇതെല്ലാം ബ്രാൻഡിന്റെ സ്പ്രേ ആണ്. ഫെറാറി, ഓ വൺ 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 സീറോ, അമ്പ, ടാഗോർ എല്ലാം ഉണ്ട്. ഇതല്ലല്ല, മറ്റേ
വാടക ബൈക്കോട്ടുണ്ടോ?
ഉം.
ലേഡീസിന്റെ വാച്ചുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇത് ലേഡീസിന്റെ വാച്ച്, കുട്ടികളുടെ വാച്ച്, എല്ലാ വാച്ചുണ്ട്.
ലേഡീസിന്റെ വാച്ച്, കുട്ടികളുടെ വാച്ച്, എല്ലാം യൂസ് ചെയ്യുന്ന വാച്ചുണ്ട്.
ഇതിലെ കോസ്മെറ്റിക്സ്.
നാട്ടിൽ പോകുന്നവർക്ക് പൈസ ആയിട്ട് ഇങ്ങ് വന്നാൽ മതി, ഇവിടെ നിന്ന് പെട്ടി കെട്ടി വിട്ടു തരും എന്നാണ് പറയണത്.
നാട്ടിലെവിടെ? നമ്മള് പാകിസ്ഥാനി പച്ച.
सब मलयालम बात कर रहा है ना, अच्छा हुआ ना। माइक माइक लग रहा है, साउंड है।
പൈസ ആ
ഇത് നോക്കണേ, ഇത് ലേഡീസിന് നെയിൽ പാലിഷ്, ലിപ്സ്റ്റിക്, ഇത് ബ്രാൻഡിന്റെ സാധനം, ബ്രാൻഡഡ് സാധനം.
ബ്രാൻഡഡ് സാധനം.
ലവ്ലി ലവ്ലി ബ്യൂട്ടി.
ബ്യൂട്ടി എല്ലാം ഉണ്ട് കേട്ടോ.
നീ അടുത്തത് നിന്നു, അടുത്തത് സൗണ്ട് കേൾക്കില്ല, മൈക്കിന്റെ സൗണ്ട് കേട്ടു കറക്റ്റ്. അവൻ പറയാ രണ്ടായിരം കൊടുത്താൽ മൈക്ക് ജാ ദോസ്തോ वो बात करेंगे।
എട്ട് റിയാലാണ് അല്ലേ?
अब पूरा पता हो मुश्किल नहीं है।
ഇത് ലവ് ലവ് മീ ബ്യൂട്ടി, ഇത് ബ്രാൻഡ് സാധനം എല്ലാം. നെയിൽ പാലിഷ്, ലിപ്സ്റ്റിക്, ഐലൈനർ, മസ്കാറ എല്ലാം ഉണ്ട്. ഇത് ഫേസ് വാഷ്, ഫേസ് പൗഡർ ഉണ്ട്,
ആ ഇത്
ഫേസ് പൗഡർ ഉണ്ട്, ആയുഷ് കിറ്റ് ഉണ്ട്, ഇതെല്ലാം സാധനം ഉണ്ട്. പിന്നെ ഇത് ഫേസ് വാഷ്, വൈറ്റനിങ് ക്രീം, ഇതെല്ലാം ബ്രാൻഡഡ് ആണ്.
അതല്ല
ഹൺഡ്രഡ് പെർസെന്റ് ഒറിജിനൽ,
ഒന്ന് സാധനം
ആ ഗ്യാരണ്ടിയിലാണ് ഇതില്.
അതാ വേണ്ടത്.
ഇത് ഇത് പാകിസ്ഥാനി ക്രീം, വൈറ്റനിങ് ക്രീം, ഗോരി ക്രീം, ഫൈസ, ഗോൾഡൻ പെർല് എല്ലാം സാധനമുണ്ട്. ഇത് കുട്ടികളെ ഇതമ്മ, ഇത് കുട്ടികള് ഇത് സാധനമുണ്ട്. ലോഷൻ, ഷാംപൂ, ക്രീം, പൗഡർ എല്ലാം സാധനമുണ്ട്. ജോൺസൺ, ഹിമാലയ, നോൺ എല്ലാം ഓഫർ ഉണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഫുൾ ഓഫറാണ് അല്ലേ?
ആ
നമ്മളിവിടെ പറഞ്ഞു പറഞ്ഞല്ലേ കസ്റ്റമർ അല്ലേ?
ആ
ഇത് എത്ര വരുന്നത്?
മോൻ എത്ര ഓഫർ?
ഇത് ഇരുപത്തിനാല് നാല് പീസ് ഇരുപത്തിനാല് സ്പെഷ്യൽ ഓഫർ.
നാല് പീസ് എത്ര വരുന്നത്?
സിംഗിൾ പീസ് എട്ട് റിയല്ല.
ആ
ഇതോ നോക്കണ്, ഇത് സിംഗിൾ പീസ്, ഒരു ഒരു പീസ് എട്ട് റിയൽ പ്രൈസാ.
ആ ആ ആ
ഇത് നാല് പീസ് എടുത്താൽ ഓഫർ ഉണ്ട്, ഇരുപത്തിനാല് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
പീസ്
വെരി ഗുഡ്.
ഇരുപത്തിനാല്.
പെൻ, പെൻസിൽ, ഇതെല്ലാം എല്ലാം.
എടാ പേനയുടെ ഇരുപത്തഞ്ച്.
ബോക്സ് ഇരുപത്തഞ്ച് റിയാലാണ്.
എത്ര എണ്ണം?
യാ, അമ്പത് പീസ്.
അമ്പത് പീസ്. അമ്പത് പീസ് ഇരുപത്തഞ്ച് രൂപയാണ്.
മറ്റേ ഇതിന് കുട്ടിയിലെ ടോയ്സ് ഐറ്റംസ്, ടോയ് ഇതിൽ നോക്കാം.
ടോയ്സ് ഐറ്റം, ഇതെല്ലാം ടോയ്സ് ഐറ്റംസ് ആണ്. ജെ സി ബി കാറ്, റിമോട്ടിന്റെ ഉണ്ട്, അല്ലാത്തതുണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ്?
അതായത് കുഞ്ഞു കുഞ്ഞു വില നോക്കണിട്ട് ഇതോ ഇതിന് റിയാല്.
ഇരുപത്തി മൂന്ന്.
ഇത് കുഞ്ഞു കുഞ്ഞു വിലയാണ് റേറ്റ്.
അല്ലേ?
എല്ലാം സാധനം കുഞ്ഞു വിലയാണ്. രണ്ട് റിയാല്, രണ്ട് റിയാലാ. ഇത് ഫാൻസി ഐറ്റംസ്, രണ്ട് റിയാൽ ഐറ്റംസ്.
രണ്ട് റിയാലാ? രണ്ട് റിയാൽ.
ആ, രണ്ട് റിയാല്. ഇത് ഫാൻസി ഐറ്റംസ് രണ്ട് റിയാൽ, രണ്ട് റിയാൽ.
എല്ലാം രണ്ട് രൂപ.
ആ കിളിപ്പുകളെ.
ഹോൾസെയിൽ ഹോൾസെയിൽ സാര വിലയിൽ പാലില്ല അല്ലേ?
ഹോൾസെയിൽ ഹോൾസെയിൽ.
ഏഹ്
മറ്റേ തന്നെ കിച്ചൺ ഐറ്റംസ് എല്ലാം എ ടു സെഡ് സാധനം ഉണ്ട്.
പിന്നെ
കിച്ചൺ ഐറ്റംസ് ഉണ്ട്. ഇതോ പാത്രം എല്ലാം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതൊക്കെ എല്ലാ ഡിസ്കൗണ്ടാ ഫുള്ള്
ഇത് പാത്രമുണ്ട്, ഇതില് കിച്ചൺ ഐറ്റംസ് എല്ലാം ഉണ്ട്.
പ്ലാസ്റ്റിക് ഐറ്റംസ് പിന്നെ
ഇന്നർ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതോ ലേഡീസ് ബാഗിലെ സ്പെഷ്യൽ ഓഫറാ.
അല്ലേ?
ലേഡീസ് ബാഗ്
ലേഡീസ് ബാഗിൽ special offer thirty five percent discount ഉണ്ടോ?
ആ
thirty five
Thirty five percent discount.
വില കിടക്കുന്നത് അറുപത്തെട്ട് റിയാൽ.
ആ ആ
ആ നാൽപ്പത്തഞ്ച് റിയാല് നാൽപ്പത്തി റിയാല് ഇത് ഈ വിലനെ ഇല്ല.
ആഹാ
ഇത് നോക്കണേ, ലേതർ ഐറ്റംസ് ഉണ്ട്. ലേതറിന് ബാഗ് ഇതോ ഇത് നാൽപ്പത്തഞ്ച് റിയാല്.
ആ എത്ര വരുന്നേ? അല്ലേ?
ആ കുറഞ്ഞ വിലനെ, സ്പെഷ്യൽ ഓഫറാ.
അയ്യോ
ഇത് മറ്റേ മേലിന് ഇത് പതിനഞ്ച് റിയാല് സാധനം.
അയ്യോ
ഇത് I love Saudi Jeddah. ഇത് മറ്റേ ഇത് പള്ളിത്തെ ഫോട്ടോ ഉണ്ട്.
ആ
പതിനഞ്ച് റിയാല്, പതിനഞ്ച് റിയാല് പ്ലാസോ ട്രൗസർ.
ആ
ടീഷർട്ട് ഇതിന് പതിനഞ്ച് റിയാല്.
അയ്യോ
ടീഷർട്ടിന് എല്ലാം കളറുണ്ട്, അത് നോക്ക്, എല്ലാം വെറൈറ്റി ഉണ്ട്. വെറൈറ്റിയിലെ സാധനം പതിനഞ്ച് റിയാല്.
ഓക്കെ.
ഫർദ ഫർദ ഇതാ
മറ്റേതിന് കുട്ടിയാ ആ ഇതിൽ നൈറ്റ് ഡ്രസ്, ഇത് നൈറ്റ് ഡ്രസ്, ലേഡീസ് നൈറ്റ് ഡ്രസ്സിന്.
നൈറ്റ് ഡ്രസ്സാണ് ലേഡീസിന്റെ നൈറ്റ് ഡ്രസ്.
ആ ഇത് ലേഡീസിന് നൈറ്റ് ഡ്രസ്സാ, ഇന്നർ ഐറ്റംസാ.
ഇതിൽ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് റിയാലാണ് കിടക്കുന്നത്.
ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് സ്പെഷ്യൽ, ഇത് ഇത് ഫിക്സ് പ്രൈസ് ഇല്ല, ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഡിസ്കൗണ്ട് ഉണ്ട്. നാൽപ്പത്തെട്ട് എക്സ് എൽ ആണല്ലേ?
X L, double X L, large, medium എല്ലാം സൈസ് ഉണ്ട്. മറ്റേതിന്റെ കുട്ടിയില് പെൺകുട്ടിയെ കൊണ്ടില് സാധനമുണ്ട്. ഇത് എത്ര റേറ്റിന് ഇത് നോക്കി, ഇരുപത്തി മൂന്ന് റിയാല് റേറ്റ് ഉണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇതില് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ ആ
ഇത് ഫിക്സ് പ്രൈസ് ഇല്ല.
ചെറിയ കുട്ടികൾക്ക്
ഇതിനാ ഇത് ഇത് സ്പെഷ്യൽ ഓഫറാ, പതിനഞ്ച് രൂപ പതിനഞ്ച് റിയാല്.
എല്ലാം പതിനഞ്ച്.
ഇത് ഇതിലും പതിനഞ്ച് റിയാല്. മാക്സി
ഇവിടെ നൈറ്റ് ഡ്രസ്സായിട്ട്
നൈറ്റ് മാക്സിന് ഇത് പതിനഞ്ച് റിയാല് സ്പെഷ്യൽ ഓഫറാ. ഇതെല്ലാം പതിനഞ്ച് റിയാല് പതിനഞ്ച് റിയാല്. ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ. ഇത് വലുത് സൈസ് റേറ്റ് ഇതിന് നാൽപ്പത് റിയാല് മുപ്പത്തഞ്ച് റിയാല് ഇങ്ങനെ വിലയാണ്.
ആ ആ
വലുത് സൈസ് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ തുണിനെ. അവിടെ ഇതില് പർദ്ദല് എല്ലാം വെറൈറ്റി ഉണ്ട്. പുതിയ പുതിയ ഡിസൈനാ. ഇത് നോക്ക്, സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും.
വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
അമ്പത് റിയാല് നാൽപ്പത്തഞ്ച് റിയാല്. ഇത് നോക്ക്, സ്പെഷ്യൽ ഓഫർ ഉണ്ട്. എല്ലാം ഡിസൈൻ ഉണ്ട്. ഇത് മറ്റേ സൗദി ടൈപ്പ് വേണോ, സൗദി ടൈപ്പിലുണ്ട്. ഇത് ബാക്ക് സൈഡ് നോക്കണം. ഇത് സൗദി പർദ്ദ, ഇത് സൗദി മോഡലാ. മറ്റേതിന് ഡിസൈനിലെ സാധനം.
ആ ഡിസൈനുള്ള പുറത്ത്
ഡബിള്, ഇത് ഡബിൾ പെടുന്നുണ്ട്.
ആ, അകത്തുണ്ട് അല്ലേ?
അതാ ഇതാണ് നോക്കണേ. വേറെ വേറെ കളറുണ്ട്. മറ്റേ ഇതിന് സാധനം ഇതില് വൈറ്റ് ഒക്കെ വേണം, വൈറ്റെല്ലാം ഉണ്ട്. ഇത് മറ്റേ സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സ് ഡ്രസ് എല്ലാം ഉണ്ട്.
ഓ, ശരി.
ಐದು സ്പോർട്സ് ഡ്രസ് അല്ലേ കുട്ടികളെ ഗിഫ്റ്റ് ഐറ്റംസ്.
പോവാൻ ഇവിടുത്തെ ബസ് കിട്ടുന്നതാണ് കേട്ടോ. ദമാമിലത്തേക്ക്, ദമാം കിട്ടുന്ന ഭായി,
ദോശ
ദമാമില് ഇവിടുന്ന് പോയി ഇരുന്നൂറ് റിയാലും റിയാദിലത്തേക്ക് നൂറ്റി ഇരുപത് റിയാലും. ആ സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്നില്ല,
ഫുഡ് നോക്കാനുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നടന്നു പോകുന്നത്. ഓരോ രാ- രാജ്യവീഥികളിലൂടെ കടന്നു പോകുക.
ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ഉണ്ട്. മറ്റേത് ഇവിടെ അന്യായ തിരക്കാണ്.
ഈ തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കാണ്.
ഏ അല്ല, നമ്മൾ മുന്നേ രണ്ട് വീഡിയോക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇന്നെന്തായാലും ആ എല്ലാത്തിന്റെ മൊബൈലിന്റെ ആയിരുന്നാലും നാട്ടിൽ പോകാൻ പർച്ചേസ് ചെയ്യാനുള്ള സകല സാധനം ഇവിടെ ഉണ്ട്.
സകല സാധനങ്ങളും ഉണ്ട്. നാട്ടിൽ പോകുന്നവർക്ക് മിഠായി,
എല്ലാം അതും വില കുറച്ച് കിട്ടും. പക്ഷെ എല്ലാം നോക്കി നോക്കി വാങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ പണി കിട്ടും. ഏരിയ എല്ലാത്തിനും ഓരോ ഓരോ ഏരിയ സെപ്പറേറ്റ് ചെയ്താണ്.
കവർ, ഓരോരോ
മൊബൈലിന്റെ ഏരിയ, പെർഫ്യൂമിന് ഒരു ഏരിയ, ഗോൾഡിന്, വാച്ചിന്,
ഒരു ഏരിയ മൊബൈൽ, ഒരു ഏരിയ അത്രയുടെ സ്പ്രേയുടെ എല്ലാം ഉണ്ട്.
ഫുഡിന് വേറൊരു ഏരിയ, അതുപോലെ ടാക്സി.